ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് കേൾക്കുമ്പോൾ സാധാരണ ആളുകൾക്ക് ഇതെന്തോ ഒരു പ്രശ്നമാണെന്ന് തോന്നാറുണ്ട്. ഒരുപക്ഷെ പിശാചുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ ചിന്തിക്കാനൊക്കെ ഇടയുണ്ട്. ഡെവിൾസ് അഡ്വക്കേറ്റിൻ്റെ നേരത്തെയുള്ള പേര് പ്രൊമോട്ടർ ഓഫ് ഫെയ്ത്ത് എന്നായിരുന്നു. അത് പിന്നീടാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് മാറിയത്. പ്രൊമോട്ടർ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത് സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പായുടെ കാലത്ത് ആണ് അങ്ങനെ ഒരു സംവിധാനം സഭാ കോടതിയിൽ കൊണ്ടുവന്നത്. അത് യഥാർത്ഥത്തിൽ ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം അത് പിന്നീട് വരുന്നതാണ്. ആദ്യം ഈ നീതി നടപ്പാക്കുന്നതിൻ്റെ ശക്തമായ പ്രവർത്തകൻ തന്നെ ആയിരുന്നു ഈ പ്രൊമോട്ടർ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, നീതിയും വിശ്വാസ സംരക്ഷണവും നടത്തുന്നതിന്. ഇപ്പം നമ്മൾ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് ഇപ്പോൾ നമ്മൾ പരിഗണിക്കുന്നതിൻ്റെ കാരണം കൂടുതലും കാനനൈസേഷൻ പ്രോസസ്സിലെ ഡെവിൾസ് അഡ്വക്കേറ്റിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ്. അല്ലാതെ തന്നെ മറ്റ് നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ്സിൽ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ട്. ഏതായാലും ഈ കാനനൈസേഷൻ പ്രോസസ്സിൽ എന്താണ് ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്? ഇത് ഈ വലിയ പവറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യ കാലത്ത്. പക്ഷേ പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്നപ്പോഴത്തേനും ഈ ഡെവിൾസ് അഡ്വക്കേറ്റിൻ്റെ പവർ അങ്ങോട്ട് കുറച്ച് റെഡ്യൂസ് ചെയ്ത്. ഡെവിൾസ് അഡ്വക്കേറ്റിന് വേണമെങ്കിൽ നടപടിക്രമങ്ങളെ കുറച്ചേറെ ഡിലേ വരുത്തുകയൊക്കെ ചെയ്യാമായിരുന്നു. പലതരം തരത്തിൽ ഇടപെടാമായിരുന്നു, പലതരത്തിൽ ഇടപെടാമായിരുന്നു. അതൊക്കെ കുറച്ചു കുറെ കൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ജോൺ പോൾ സെക്കൻഡ് ഈ ജുഡീഷ്യൽ പ്രോസസ്സ് കംപ്ലീറ്റ്, കനനൈസേഷനിലുള്ള ജുഡീഷ്യൽ പ്രോസസ്സ് കംപ്ലീറ്റ് റിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അത്രയും വലിയ പവറൊന്നും ഇല്ല, എങ്കിലും ഉണ്ട്. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീതി അല്ലെങ്കിൽ ഫെയ്ത്ത് സംരക്ഷിക്കാനും നീതി നടപ്പാക്കുന്നതിന് വേണ്ടിയുമുള്ള ഒരു സംവിധാനമാണ്. നമ്മൾ സാധാരണ കോടതികളിൽ പറയാറില്ലേ, വാദി പ്രതി എന്നൊക്കെ പറയാറില്ലേ? ഏതാണ്ട് അത്തരത്തിലല്ല എങ്കിൽ പോലും ഒരു കാര്യം അവതരിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ എതിർവശം പറയത്തില്ലേ, അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാനനൈസേഷൻ പ്രോസസ്സിൽ സ്വാഭാവികമായിട്ടും പ്രൊമോഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം വിശുദ്ധനായിരുന്നു അല്ലെങ്കിൽ വിശുദ്ധയായിരുന്നു എന്നൊക്കെ പറയണമെങ്കിൽ അത് ശരിയായ അർത്ഥത്തിൽ പറയണം. സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ തെറ്റാവരം ഉള്ള രീതിയിൽ തന്നെ ആയിരിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഒരു തരത്തിലും തെറ്റിപ്പോകാൻ പാടില്ല. എന്തെങ്കിലും തെറ്റായ രീതികളിൽ ഒരാൾ കടന്നുകൂടി വിശുദ്ധനാകാനൊന്നും പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾ വിശുദ്ധനാക്കുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ അതിൻ്റെ വാദപ്രതിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ള സമയത്ത് പോലും ആ പ്രോസസ്സിനെ കംപ്ലീറ്റായിട്ട് പരിശോധിക്കുക, സ്ക്രൂട്ടനൈസ് ചെയ്യുക. പെരൂസൽ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അത് മുഴുവൻ പരിശോധിക്കുക. അത് പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും ഫോൾട്ടുണ്ടോ, എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തുക. അതൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഡെവിളിൻ്റെ പണിയാണെന്ന് പറയാം. എങ്കിൽ പോലും ഇത് ശരിക്കും മറ്റെല്ലാവരും കരുതുന്നത് പോലുള്ളതല്ല. ഇത് നീതിയും വിശ്വാസവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ശരിയല്ലയോ, എന്തെങ്കിലും തെറ്റുണ്ടോ, ഫാക്ച്വൽ എററുണ്ടോ, ആർഗ്യുമെൻറ്റ് സൈഡിൽ എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ഒരാൾ വിശുദ്ധനാകുന്നതിന് മുൻപ് ഫാക്ച്വൽ കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കണം. അതിൽ പറയുന്ന സ്ഥലം, ഡേറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളില്ലേ, അതെല്ലാം കൃത്യമായിരിക്കണം. അതോടൊപ്പം തന്നെ ആർഗ്യുമെൻറ്റ് സൈഡിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സഭയ്ക്ക് യോജിക്കുന്ന കാര്യങ്ങളായിരിക്കണം. അതിലെന്തെങ്കിലും വീഴ്ചകൾ വരുന്നുണ്ടോ, ഒരു പാർട്ടിസൻ രീതിയിലാണോ ആർഗ്യുമെൻറ്റ് മുന്നോട്ട് പോയിട്ടുള്ളത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് കണ്ടുപിടിച്ച് പരിശോധിക്കണം എന്നാവശ്യപ്പെടും. മുമ്പാണെങ്കിൽ പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പരിശോധിച്ചേ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോഴും പരിശോധിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതിൻ്റെ അവസാനം ജഡ്ജ്മെൻറ്റ് പോലെ എഴുതുന്ന സമയത്ത് എങ്കിലും കൃത്യമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് വേണം എഴുതാനെന്നാണ്. അപ്പോൾ ആ തരത്തിലാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ തെറ്റായി ഒന്നും ധരിക്കേണ്ടതില്ല. സഭയുടെ തന്നെ നടപടിക്രമത്തിലുള്ള ഒന്നാണ് ഇത്. നീതി നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്, വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. സഭയുടെ ഔദ്യോഗിക പ്രബോധനം അത് യാതൊരു ഫോൾട്ടുമില്ലാതെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. ആ പരിശ്രമത്തിൽ യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനെ ഒരു പ്രോസസ്സ്, ഈ പ്രൊമോഷൻ ഓഫ് ജസ്റ്റിസ് എന്നും പറയാറുണ്ടല്ലോ. നമ്മുടെ കോടതിയിൽ തന്നെ, നമ്മുടെ സഭാ കോടതിയിൽ തന്നെ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് എന്നും പറഞ്ഞു ഒരു പൊസിഷനുണ്ട്. അദ്ദേഹവും ഇപ്പം മാരേജ് ബോണ്ടൊക്കെ ആണെങ്കിൽ അത് നിലനിൽക്കണം, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ വളരെ സ്ക്രൂട്ടനൈസ് ചെയ്യണം കൃത്യമായിട്ട്. എന്നിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയും, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും, ഫാക്ച്വൽ എറേഴ്സ് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും, ആർഗ്യുമെൻറ്റ് സൈഡിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയും. അങ്ങനെ ഒരു കളങ്കവുമില്ലാതെ ഒരു തെറ്റും കൂടാതെ കൃത്യമായി കാര്യങ്ങൾ മാർപ്പാപ്പയുടെ മുന്നിൽ എത്തിക്കുന്നതിന് സഹായിക്കുന്ന തരത്തിലാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തെറ്റായ ധാരണകൾ ഒന്നുമേ വേണ്ട. ഇത് കനനൈസേഷൻ പ്രോസസ്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് അത്യാവശ്യമായിട്ടും വേണ്ടതാണ്. കാരണം അങ്ങനെ ആരെങ്കിലും പരിശോധിച്ചില്ലെങ്കിലെല്ലാം പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചാൽ എങ്ങനെയാണ് പോകുന്നത്? ഒരാൾ പോസിറ്റീവായിട്ട് പറയും, അതിൻ്റെ ഒരു നെഗറ്റീവ് വശം ഉണ്ടെങ്കിൽ ആരെങ്കിലും പറയണ്ടേ? അതാണ് നമ്മുടെ ഡെവിൾസ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്. ഈ ഡെവിൾസ് അഡ്വക്കേറ്റായിട്ട് സാധാരണഗതിയിൽ ഇതിനായി നിയുക്തരായിരിക്കുന്ന കാനൻ ലോ എല്ലാം കൃത്യമായി പഠിച്ചൊരുങ്ങിയിട്ടുള്ള കർദിനാൾമാരും ഒക്കെയാണ് അപ്പിയർ ചെയ്യുന്നത്. അവരുടെ ഒപ്പീനിയൻ സ്വീകരിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരു കാര്യം. മറ്റൊന്ന്, ഇതിന് എന്തെങ്കിലും ഒരു ഉദാഹരണമൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം മദർ തെരേസയുടെ കേസിൽ പോലും മദർ തെരേസയുടെ ഫെയ്ത്ത് എന്തുമാത്രം പക്കായായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു എന്ന ഒരു ചോദ്യം പോലും ഈ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ക്ലാരിഫൈ ചെയ്തിട്ടാണ് പിന്നീട് കാനനൈസേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തത്.